സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
ഏറെ നാളത്തെ കാത്തിരിപ്പിന് വിരാമം. കാളികാവ് ചെങ്കോട് നടുക്കുന്ന് റോഡ് യാത്രായോഗ്യമാക്കി. MLA Ap അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. രണ്ടു ഘട്ടങ്ങളിലായി MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 16 ലക്ഷം രൂപ മുടക്കിയാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. മഴക്കാലമായാൽ കാൽനട യാത്ര പോലും ദുഷ്കരമായിരുന്ന ഈ റോഡ് കോൺക്രീറ്റ് ചെയ്താണ് ഗതാഗത യോഗ്യമാക്കിയത്. വാർഡ് മെമ്പർ രമാരാജന്റെ പരിശ്രമമാണ് റോഡിന്റെ നിർമ്മാണം വേഗത്തിലാക്കിയത്.
കാളികാവ് പഞ്ചായത്തിലെ ഏറ്റവും പ്രയാസമേറിയിരുന്ന ഒരു ഗ്രാമീണ റോഡായിരുന്നു നടുക്കുന്ന് റോഡ്. അതിന്റെ ഒന്നാം ഘട്ട പ്രവൃത്തി നേരത്തെ MLA ഫണ്ടിൽ നിന്ന് ഏതാണ്ട് 9 ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ 7 ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ചിട്ടുള്ളത്. വളരെ പ്രയാസകരമായ റോഡാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടാണ്, വളരെ വീതി ഒക്കെയുള്ള രീതിയിലാണ്, നല്ല റോഡായിട്ടാണെന്ന് ഈ റോഡ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏറെക്കാലം ഒരു നല്ല റോഡില്ലാത്തതിന്റെ പേരിൽ പ്രയാസം അനുഭവിച്ച ആളുകളാണ് ഈ പ്രദേശത്തുള്ളവർ. വൈകിയാണെങ്കിലും അവർക്ക് MLA ഫണ്ടിൽ നിന്ന് റോഡ് കൊടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്.
ചടങ്ങിൽ I Najeeb, Joji K Alex, Ramarajan, AK Muhammad Ali, OP Nawaf തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.